നമസ്കാരം. നമ്മൾ ഭാരതീയരുടെ ഈശ്വര സങ്കല്പവും ആചാര വിചാരങ്ങളും എല്ലാം തന്നെ എത്രമാത്രം ശാസ്ത്രീയമായിരുന്നു എന്നത് നമുക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ, സാധാരണക്കാരായ നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ അന്യരാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കിയിരുന്നു. അവർ ഇതിലെ നമ്മുടെ ഭാരതത്തെക്കുറിച്ച് പഠിച്ച അറിഞ്ഞ നിരീക്ഷണങ്ങൾ അവർക്ക് എത്രമാത്രം അത്ഭുതം നൽകിയിരുന്നു എന്ന് അവരുടെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആചാരങ്ങളാണെങ്കിലും ഈശ്വര സങ്കല്പങ്ങളാണെങ്കിലും ആധുനികതയെ വെല്ലുന്ന ശാസ്ത്രീയ വിശകലനമാണ് നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ച് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ കുറിച്ചെല്ലാം വളരെ ശാസ്ത്രീയമായി അവർ എങ്ങനെ നിരീക്ഷിച്ചു എന്നത് സാറിൻ്റെ വീഡിയോയിലൂടെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം.
ഭഗവത്ഗീതയുടെ 680 ശ്ലോകങ്ങൾ കത്തുന്ന ശ്ലോകങ്ങൾ. എന്തൊരു രസം! അഗാധ തലങ്ങളിലേക്ക് പോകണം. ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞതല്ലാത്തത് മറ്റൊന്നും നീ ചെയ്യരുതെന്ന്. ഞാൻ പറഞ്ഞത് അവസാന വാക്കാണെന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞില്ല. അവസാന വാക്ക് പറഞ്ഞ ശ്രീകൃഷ്ണൻ അത് പറഞ്ഞില്ല. 7 സ്ഥലത്ത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നു, ഇതിനേ മത, ഇതെന്റെ അഭിപ്രായമാണ്. അവതാരങ്ങൾ അഭിപ്രായം പറയുന്ന ഒരു രാഷ്ട്രം, അത്രയും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രം. പ്രപഞ്ച ചൈതന്യത്തെ മനുഷ്യന് മനസ്സിലാക്കാൻ ഒരു മനുഷ്യ രൂപം കൊടുത്ത് മഹാവിഷ്ണുവിനെ ദാനം ചെയ്ത രാഷ്ട്രം. റോബർട്ട് ഹോയൽ എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞു, എനിക്ക് 2 പ്രാവശ്യം നോബൽ സമ്മാനം കിട്ടി. റോബർട്ട് ഹോയലിന് 2 പ്രാവശ്യം നോബൽ പ്രൈസ് കിട്ടി. അദ്ദേഹം പറയായിരുന്നു, ഇന്ത്യയിലാ ഞാൻ ജനിച്ചിരുന്നത് എങ്കിൽ ഒരു 15 വർഷം മുമ്പേ എനിക്ക് നോബൽ പ്രൈസ് കിട്ടുമായിരുന്നു. കാരണം ഈശ്വര സങ്കല്പത്തിൽ മഹാവിഷ്ണുവിന്റെ രൂപത്തെ മുമ്പിൽ നിർത്തി നടത്തിയ ഗവേഷണങ്ങളാണ് എനിക്ക് നോബൽ സമ്മാനത്തിന് കാരണമായത്. കാരണം പ്രപഞ്ചത്തിന്റെ സ്വബോധം, മഹാവിഷ്ണുവിന്റെ നീലനിറം, ആകാശത്തിന്റെയും മഹാസാഗരത്തിന്റെയും നീലനിറം, മഹാവിഷ്ണു കിടക്കുന്ന സർപ്പം, ഇംഗ്ലീഷിൽ അതിന്റെ പേര് ഇൻഫിനിറ്റി, അനന്തം, അനന്ത സർപ്പം, ഇൻഫിനിറ്റി. ആ സാഗരത്തിനൊരു പേരുണ്ട്, മിൽക്കി വേ ഗാലക്സി, ക്ഷീരപദം പാലാഴി, മിൽക്കി വേ പാലാഴി, രണ്ടും ട്രാൻസ്ലേഷൻ. ഈ ഗാലക്സിയെ മുഴുവനും ഒരു കൈക്കുള്ളിൽ ഒരു ചിത്രമാക്കി ഹിന്ദുവിന് മുമ്പോട്ട് വെച്ചപ്പോൾ എന്താ മഹാവിഷ്ണു എന്ന് നോക്കുക.
എന്നിട്ട് അദ്ദേഹത്തിന്റെ mathematical pattern of the structure, theoretical physics, മഹാവിഷ്ണുവിന്റെ രൂപം കളിമണ്ണ് കൊണ്ടുണ്ടാക്കി അതിന്റെ കിർലിയൻ ഫോട്ടോഗ്രഫി എടുക്കുക. പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കുക. പൂർവീക ആചാര്യന്മാര് ഭ്രാന്തന്മാരായിരുന്നില്ല ഈ നാട്ടിലെ. അവര് ഓരോ രൂപത്തിനും ഓരോ മാത്തമാറ്റിക്സും ഫിസിക്സും അതിനകത്ത് കൊടുത്തു. ആ പ്രപഞ്ച രൂപത്തെ ഈശ്വരനായി കണ്ട ദേശമാണ് ഭാരതം. ഇവിടുത്തെ ആചാരങ്ങള് അത്യുജ്വലങ്ങളായ ആചാരങ്ങള്. ഓരോ ആചാരത്തിനും ലക്ഷ്യമുണ്ട്. മറ്റൊരു മതത്തിലെ ആചാരത്തിനും വ്യക്തമായ ലക്ഷ്യമില്ല. ഇവിടത്തെ ആചാരത്തിന്റെ ലക്ഷ്യം ഒന്നുകിൽ മാനസികമായ ഉയർച്ച, അതല്ലെങ്കിൽ ശാരീരികമായ ഉയർച്ച, ശാരീരികമായ സചേതനമായ ആരോഗ്യം. മൂന്നാമത്തേത് കുടുംബപരമായ നന്മ. നാലാമത്തേത് സാമൂഹിക നന്മ, ഇന്റഗ്രേഷൻ ഓഫ് the society. അഞ്ചാമത്തേത് രാഷ്ട്രത്തിന്റെ ഐക്യം. അഞ്ച് ചിന്താധാരകളിലൂടെ ഈ നാടിനെ ഒന്നാക്കി മനുഷ്യന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് നിദാനമായ ആചാരങ്ങൾ വേദങ്ങളിൽ നിന്നെടുത്തതല്ല, വേദപുസ്തകങ്ങളിൽ നിന്നെടുത്തതല്ല. ആചാരങ്ങളെ വ്യക്തമായി മനുഷ്യന്റെ ആവശ്യത്തിന് മറ്റൊരു വഴിയിലൂടെ ഉണ്ടാക്കി. രാവിലെ ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് പറഞ്ഞപ്പോൾ ഈ രാഷ്ട്രം ഗംഗ ഒഴുകുന്ന ഉത്തർപ്രദേശും ഹരിയാനയും ജമ്മു കാശ്മീരും ജ്യോതി ബസുവിന്റെ നാടായ ബംഗാളും ആ ഗംഗ ഒഴുകുന്ന സംസ്ഥാനമാണെന്ന് ഓർമ്മിപ്പിച്ചു. യമുന ഡൽഹിയുടെ താഴെക്കൂടെ ഒഴുകുന്നു. ശതദ്രുതി എന്ന സരസ്വതി രാജസ്ഥാനിൽ കൂടെ ഒഴുകുന്നു. പഞ്ചനദികൾ ഒഴുകുന്ന, സപ്തസിന്ധുക്കൾ ഒഴുകുന്ന നാട് സിന്ധു, കാവേരി. ഈ കാവേരി കർണാടകത്തെയും തമിഴ്നാടിനെയും ഒരുമിച്ചാക്കി, ഗോദാവരി മഹാരാഷ്ട്രയെയും ആന്ധ്രാപ്രദേശിനെയും ഒരുമിച്ചാക്കി, നർമ്മദ ഗുജറാത്തിനെയും മധ്യപ്രദേശിനെയും ഒരുമിച്ചാക്കി. ഈ രാഷ്ട്രം ഒന്നായിരുന്നു.